നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരായതുകൊണ്ട് നല്ലതാണ് എന്ന് തോന്നിയാൽ അതിനെ നല്ലത് എന്ന് പറയാനും, മോശമാണ് എന്ന് തോന്നിയാൽ അതിനെ നഖശിഖാന്തം എതിർക്കാനും വിമർശിക്കാനും ഒക്കെ നമുക്ക് റൈറ്റ്സ് ഉണ്ട്. അംഗീകരിക്കാൻ കഴിയുന്നില്ല ഒരു രൂപത്തിൽ. വല്ലാത്തൊരു ഷോക്കായിരുന്നു ഈ നിയമം കേട്ടപ്പോൾ തന്നെ. എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന് ആലോചിച്ചു പോയി. അതായത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടിക്ക് വിവാഹം കഴിക്കാം. ബാലാവകാശ കമ്മീഷൻ ചോദ്യം ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താ റൈറ്റ്സ് എന്ന്? ബാലികകളല്ലേ, പതിമൂന്നും പതിനഞ്ചും വയസ്സുള്ള പെൺകുട്ടികൾ ബാലാവകാശ കമ്മീഷന്റെ അണ്ടറിലല്ലേ വരുന്നത്. സുപ്രീം കോടതി അതങ്ങോട്ട് തള്ളി. പതിനഞ്ച് കഴിഞ്ഞ പെൺകുട്ടിക്ക് കൃത്യമായിട്ട് അവളുടെ ജീവിതത്തെക്കുറിച്ച്, വൈവാഹിക ജീവിതത്തിന്, ദാമ്പത്യ ജീവിതത്തിൽ ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റുമോ? പ്രായപൂർത്തിയാകാതെ വിവാഹം കഴിച്ചവരെ സംരക്ഷിക്കുന്ന ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്തു ബാലാവകാശ കമ്മീഷൻ. അതിനെയും എതിർത്തിട്ടാണ് പുതിയ വിധി. പതിനെട്ട് വയസ്സാകണ്ട, വിവാഹം കഴിച്ചോട്ടെ, അവരങ്ങോട്ട് ജീവിച്ചോട്ടെ. നമുക്ക് എന്തോ എന്തായിരുന്നാലും നമ്മുടെ രാജ്യത്തുള്ള നിയമപ്രകാരം പതിനെട്ട് വയസ്സാണ്. ഇനിയും ഞാൻ ചോദിച്ച അതേ ചോദ്യം മറ്റൊരാൾ കൂടി ചോദിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സന്തോഷം തന്നെയാണ്. നാലു പേരെ കെട്ടാമോ? അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമോ? ആറു വയസ്സിൽ വിവാഹം കഴിക്കാമോ? അമ്പത്തിമൂന്നുകാരന് അങ്ങനെ ഒരു നിയമം നാളെ നമ്മുടെ രാജ്യത്ത് വരുമോ? നോക്കാം.
ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. കടുത്ത സി പി എമ്മുകാരുണ്ട്, കടുത്ത കോൺഗ്രസുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, ലെഫ്റ്റ് ലിബറൽ ബുദ്ധിജീവികളുണ്ട്, അങ്ങനെ പലരുമുള്ള ഒരു ഗ്രൂപ്പാണ്. പലപ്പോഴും പരസ്പരം കടിച്ചു കീറുന്ന വൈരം കാണാം. പക്ഷെ ആരും ഗ്രൂപ്പ് ലെഫ്റ്റ് ചെയ്ത് പോവില്ല. പരസ്പരം കടിച്ചു കീറും, ആരോപണം ഉണ്ടാവും, അതൊക്കെ അവരുടെ പതിവാണ്. ആ ഗ്രൂപ്പിൽ ഇന്നലെ രാത്രി നടന്നൊരു ചർച്ച ഇന്ന് രാവിലെയാണ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. എടത്താക്കാരനായ ജോർജ് ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇത് സത്യമാണോ എന്ന് ചോദിച്ചു. ആ സ്ക്രീൻഷോട്ടിൽ പറയുന്നത്, പതിനഞ്ചുകാരി മുസ്ലിം കുട്ടിയെ മുപ്പതുകാരൻ ജാവേദ് വിവാഹം ചെയ്തു ശരിവെച്ച് സുപ്രീം കോടതി. മുസ്ലിം നിയമം അനുവദിക്കുന്നു എന്നും ശൈശവ വിവാഹവും പോക്സോയും മതനിയമത്തിൽ കലർത്തണ്ട എന്നും കോടതി. ഇതായിരുന്നു ആ കുറിപ്പ്. ഇത് കണ്ട ഉടൻ ഇടത് ബുദ്ധിജീവിയായ സാം തിരുവാതിൽ എന്ന കോഴഞ്ചേരിക്കാരൻ കുരുപൊട്ടി.
ജോർജിനൊരു സാമാന്യ ബുദ്ധി ഉണ്ടാവുമല്ലോ, ആ ബുദ്ധി ഉപയോഗിച്ചാൽ പോരെ, നല്ല അറിവുള്ള ആളല്ലേ. പിന്നെ ഇത്തരം ഊള ചോദ്യങ്ങളൊക്കെ ഇന്നലെ ഈ ഗ്രൂപ്പിൽ കൊണ്ടിരുന്നത് മനസ്സിലാവുന്നില്ല.
സാം ചോദിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ സാമിനോട് ചോദിച്ചു, അല്ല സാമെ പറയൂ
आपकी लाख।
ഈ നിയമപ്രകാരമാണെങ്കിൽ പുതിയ നിയമമല്ലേ, കുഴപ്പമില്ലല്ലോ.
പതിമൂന്നുകാരിക്കോ പതിനഞ്ചുകാരിക്കോ വേണമെങ്കിൽ അറുപതുകാരനെയും എൺപതുകാരനെയും കെട്ടാമല്ലോ.
ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ സാമിനോട് ചോദിച്ചു, അല്ല സാമെ പറയൂ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? അപ്പോൾ സാം പറയുന്നു, ഇങ്ങനെയൊന്നും ഒരു കോടതിയും വിധിക്കില്ല, ഇത് ഏതോ സംഘ സാഹിത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൂടെ? ഇതാണ് സാമിന്റെ ചോദ്യം. അപ്പോൾ തന്നെ ഞാൻ സാമിന് മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട സാമെ, തെറ്റിപ്പോയി, രാജ്യത്തെ നിയമത്തെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കോടതി വിധിക്കാം. അത് കഴിഞ്ഞാണ് ഞാൻ പത്രവായനയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ കോടതി വിധി ഉണ്ടായി. വെറും കോടതി വിധിയല്ല, സുപ്രീം കോടതിയുടെ വിധിയാണ്. എന്നാൽ രാജ്യത്ത് എല്ലാവർക്കും ബാധകമായ കേസാണ്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയും അവരുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചു. ഇതാണ് കേസിന് ആധാരം. ആൺകുട്ടി മുസ്ലിമാണ്, പെൺകുട്ടി മുസ്ലിമാണെന്ന് നിഗമനത്തിലാണ് എത്തേണ്ടത്. മതമാരും പറഞ്ഞിട്ടില്ല. ഈ വിവാഹം ചോദ്യം ചെയ്തുകൊണ്ട് വീട്ടുകാർ കോടതിയിൽ പോയി. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യണം ഇരുപത്തൊന്നുകാരന് മേൽ എന്നതായിരുന്നു ആവശ്യം. കാരണം പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പോക്സോ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ ആ പോക്സോ കേസ് റദ്ദ് ചെയ്തുകൊണ്ട് ഈ വിവാഹം സാധുവായി പ്രഖ്യാപിച്ചു പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. ആ വിധിക്കെതിരെ ദേശീയ ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയോട് പറഞ്ഞു, ഇത് ശരിയല്ല. കാരണം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത് പതിനഞ്ച് വയസ്സ് പ്രായം ഉള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹം സാധുവാണ് എന്നാണ്. ഇത് ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം നിയമലംഘനമാണ്. ആ നിയമം അനുസരിച്ച് പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടും ആൺകുട്ടിയുടെ വിവാഹപ്രായം ഇരുപത്തൊന്നുമാണ്. അതുകൊണ്ട് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് നിയമലംഘനമാണ്. അതുകൊണ്ട് ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നായിരുന്നു ഇതിനാവശ്യം. ജസ്റ്റിസ് ബി വി നാഗരത്നത്തിന്റെ ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്. നാഗരത്നത്തിന്റെ ബെഞ്ച് അസന്നിഗ്ധമായി പറഞ്ഞു, ഇതിലൊരു നിയമലംഘനവുമില്ല, നിയമപരമാണ്. മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് ഒരു മുസ്ലിം പുരുഷനെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാം, അതിൽ നിയമലംഘനമൊന്നുമില്ല. ബാലാവകാശ കമ്മീഷന് വേറെ പണിയൊന്നുമില്ലേ എന്നായിരുന്നു സുപ്രീം കോടതി ചോദിച്ചത്. ബാലാവകാശ കമ്മീഷൻ ഒരു കാര്യം പറഞ്ഞു, ഈ കേസിൽ അങ്ങനെയാണെങ്കിലും ഇതൊരു ഡിബേറ്റ് ആക്കണം, രാജ്യത്ത് നിലവിലുള്ള നിയമം എന്തുകൊണ്ട് ഒരു വിഭാഗത്തിന് ബാധകമല്ല എന്ന തരത്തിൽ ചർച്ചകളിലേക്ക് പോകണം.
അതാണ്
സുപ്രീം കോടതി പറഞ്ഞു, അതിനുവേണ്ടി നിങ്ങൾ വേറെ
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മൂന്ന് പേർക്കും മൂന്ന് നിയമങ്ങളാണ്. മുസ്ലിങ്ങൾക്കാണെങ്കിൽ ശരീഅത്ത് ലോയും, ഹിന്ദുക്കൾക്കാണെങ്കിൽ ഹിന്ദു കോഡ് ബില്ലും, ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ മുമ്പ് ക്രിമിനൽ പ്രൊസീജിയർ ആയിരുന്നു, ഇങ്ങനെ ഇന്ത്യൻ ശിക്ഷാ നിയമം. ഇതെങ്ങനെ ശരിയാകും? അപ്പൊ കാശ്മീരിനെ ഏകോപിപ്പിച്ച് കാശ്മീരിനെ ഇന്ത്യയുമായി ലയിപ്പിച്ചത് എന്തിനാണ്? ഒരൊറ്റ രാജ്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ. ഒരൊറ്റ ദേശീയ പതാക മതി, ഒരു ദേശീയ ഗാനം മതി, ഒരു കറൻസി മതി. ഈ രാജ്യം എന്ന കുടുംബത്തിന്റെ ഭാഗമാണ് കാശ്മീർ. കുറച്ച് പാകിസ്ഥാൻ കൊണ്ടുപോയിട്ടുണ്ട്, ശരി, പാക് ഒക്കുപ്പൈഡ് കാശ്മീരിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായിരുന്നാലും ശരി. അങ്ങനെ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ജാഫർ, അയാൾ കല്യാണം കഴിച്ചു, വിവാഹിതനാണ്. അയാൾ മറ്റൊരു കല്യാണവും കൂടി കഴിച്ചെന്ന് വിചാരിച്ചു, കുഴപ്പമില്ല. ഇനിയും ഈ രണ്ടാമത്തെ കല്യാണവും മറച്ചു വെച്ചിട്ട് അയാൾ മൂന്നാമതൊരു കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചോ, കുഴപ്പമില്ല. ആ മൂന്ന് പേരെയും പെരുവഴിയിലാക്കിയിട്ട് നാലാമതൊന്ന് കെട്ടിയെന്ന് വിചാരിച്ചോ, പ്രശ്നമില്ല. ഇനിയും ജോണിനെ എടുക്കുക. ഈ ജോണ് ആദ്യം ഒരു വിവാഹം കഴിച്ചു. ആ വിവാഹം മറച്ചു വെച്ച് രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ അയാൾക്ക് തടവും പിഴയും ശിക്ഷയുണ്ട്. ഇനി അതല്ല, അയാള് ഈ രണ്ടാമത് ആദ്യത്തെ വിവാഹം മറച്ചു വെച്ചിട്ടാണ് കെട്ടുന്നതെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയേഴ്സിലെ C P C R P C നാനൂറ്റി തൊണ്ണൂറ്റി നാലാം വകുപ്പ് അനുസരിച്ച് ഒരുപാട് റൂൾസ് മാറിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി നാലാം വകുപ്പ് അനുസരിച്ചിട്ട് തടവും പിഴയും ഏതാണ്ട് പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്ന, കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണത്. ഇനിയും ജനാർദ്ദനൻ, അയാൾക്കും ഇതേപോലെ തന്നെയാണ്. അപ്പോ ജോൺ, ജാഫർ, ജനാർദ്ദനൻ ഈ രാജ്യത്ത് ജീവിക്കുന്ന തുല്യ വോട്ടവകാശമുള്ള മൂന്ന് ഇന്ത്യൻ പൗരന്മാർ. ഇവര് മൂന്ന് പേരും ചെയ്തത് ഒരേ കൃത്യം. ഒരു വിവാഹം കഴിച്ചു, അത് മറച്ചു വെക്കുകയോ പറ്റിക്കുകയോ ചെയ്തിട്ട്, അവരോട് പറയാതിരിക്കുകയോ പറഞ്ഞോ ചെയ്തിട്ട് അടുത്ത ഒരു വിവാഹവും കൂടി കഴിക്കുന്നു. മുസ്ലിം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇത്രയും വലിയ കുറ്റകൃത്യം ചെയ്തിട്ട് സുഖസുന്ദരമായി നമ്മുടെ രാജ്യത്ത് ജീവിക്കുകയും മറ്റവർ രണ്ടുപേരും ജയിലിലാകുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനം, നമ്മുടെ രാജ്യത്തുള്ള നിയമം. എന്നിട്ട് ഇങ്ങനെ ഒരു നിയമവും കൂടി ഇനിയും നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരുമോ എന്ന് തോന്നിപ്പോകുകയാണ്. നിയമവിധേയമായിട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്, നമ്മുടെ രാജ്യത്ത് പേഴ്സണൽ ലോ ഉണ്ട്. ഈ ശരീഅത്ത് നിയമത്തെയൊക്കെ എടുത്ത് കളഞ്ഞ് ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി ആജീവനാന്ത കാലവും സമരങ്ങൾ ചെയ്ത് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്ത് ജീവിതം പോലും ത്യജിച്ചിട്ടുള്ള ഞാനടക്കം ഒരുപാട് ആളുകളുണ്ട് ഇതിനകത്ത്. ഈ രാജ്യത്ത് വിവാഹം, വിവാഹപ്രായം, ബഹുഭാര്യത്വം, സ്വത്തവകാശം, ദത്ത്, വഖഫ്, ട്രസ്റ്റ്, വസീയത്ത് തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമൊക്കെ ഒരൊറ്റ നിയമമാണ് ഈ രാജ്യത്ത് വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ടി ഒരു കുടുംബ നിയമം ഈ രാജ്യത്ത് വേണം എന്ന് പറഞ്ഞ് നമ്മൾ വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുപ്രീം കോടതി വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞതുപോലെ കള്ളനെ താൽ താക്കോലേൽപ്പിച്ച ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ വിധി രാജ്യത്തെ കൊണ്ടുപോയിരിക്കുന്നു. ഇത്രയും കാലവും ഏത് രൂപത്തിലാണോ ഈ രാജ്യം വളർന്നു നിന്നത്, ആ മുഴുവൻ വളർച്ചയെയും തടസ്സപ്പെടുത്തുന്ന, താഴ്ത്തിക്കെട്ടുന്ന രൂപത്തിലേക്ക് ഈ രാജ്യം കൊണ്ടുപോയിരിക്കുന്നു. ഈ നിയമത്തെ, ഈ നിയമം ഈ രാജ്യത്തെ കൊണ്ടുപോയിരിക്കുന്നു. ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ച് പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, തലയ്ക്കു പകരം തല എന്ന രൂപത്തിലുള്ള നിയമങ്ങളൊക്കെ ഏകീകരിച്ച് അത് എല്ലാവർക്കും തുല്യമായിട്ടുള്ള നിയമമായി കൊണ്ടുപോയപ്പോൾ മുസ്ലിങ്ങൾ അവർക്ക് ഇഷ്ടം പോലെ കെട്ടാനും യഥേഷ്ടം ഒഴിവാക്കാനും പെറ്റുപെരുക്കാനും മാതാപിതാക്കളുടെ സമ്പത്തിൽ പെണ്ണുങ്ങളെക്കാൾ ഇരട്ടി അവർക്ക് നേടാനുമൊക്കെയുള്ള സിവിൽ നിയമങ്ങൾ നിലനിർത്തി. സിവിൽ നിയമങ്ങൾ മാത്രം ശരീഅത്ത് നിയമം മതിയെന്നും ക്രിമിനൽ നിയമങ്ങൾ മാത്രം ഏകീകരിക്കാനും അവർ നിന്നു. ഈ രീതിയെ നമ്മൾ എതിർത്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ വീണ്ടും ഇതാ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ വളർച്ചയെയും ഏത് രൂപത്തിലാണോ അധപ്പതിപ്പിക്കാവുന്നത് ആ രൂപത്തിലേക്ക് അധപ്പതിച്ച് പതിനഞ്ച് വയസ്സിലെ ഭാര്യയെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു സുപ്രീം കോടതി. പതിനാറുകാരിയായിട്ടുള്ള ഉമ്മയെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു സുപ്രീം കോടതി. ഈ പതിനാറ് വയസ്സുകാരി പതിനഞ്ച് വയസ്സിൽ തന്നെ വിധവയാക്കപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒക്കെ കഴിയുമ്പോഴേക്ക് പെൺകുട്ടികൾ വിവാഹമോചനത്തിനു വേണ്ടി കുടുംബ കോടതികൾ കയറിയിറങ്ങുന്ന ഒരു സാഹചര്യം ഇന്നീ രാജ്യത്തുണ്ട്. അതേപോലെ പതിനഞ്ചു വയസ്സുകാരികൾ കുടുംബ കോടതികളിൽ കയറിയിറങ്ങുന്ന ഒരു രീതി ഈ രാജ്യത്തുണ്ടാക്കാനാണ് സുപ്രീം കോടതിയുടെ ഈ വിധി ഉപകരിക്കുക. ഏ പതിനഞ്ചുകാരിയായിട്ടുള്ള വിധവകൾ ഇടുപ്പിലൊരു കുഞ്ഞും കാണും ചിലപ്പോൾ, അതിന് വലിയ സമയമൊന്നും വേണ്ടല്ലോ. ഈ വിധിയെ ആര് സ്വാഗതം ചെയ്യും എന്ന് നിങ്ങളൊന്ന് നോക്കിക്കോണം. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പോലും ഈ ലൈവിൽ വന്നിട്ട് പൂരത്തെറി വിളിക്കുന്ന ചാറ്റുകൾ നിങ്ങൾ കാണുന്നുണ്ടോ? അവരിതിനെ അംഗീകരിക്കുവാണ്. പതിനഞ്ചു വയസ്സിൽ പെണ്ണിനെ കെട്ടിച്ച് എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ ഉമ്മയാക്കി മാറ്റാനുള്ള നിയമത്തിന് വേണ്ടി അവർക്ക് പെൺകുട്ടികളെ ഉമ്മകളാക്കി മാറ്റണം പെട്ടെന്ന് തന്നെ. അങ്ങനെ പേറിയന്ത്രങ്ങളായി മുസ്ലിം പെൺകുട്ടികളെ അധപ്പതിപ്പിച്ച് അങ്ങനെ ഈ മതത്തെ പെറ്റുകൂട്ടുന്ന ഈ മതത്തെ വളർത്താൻ അവർ അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുവാണ്.
ചർച്ചകളിലേക്ക് പോകണം.
വളരെ നല്ലത്. എന്ത് പറയേണ്ടത്?